ഇടുക്കി കുറത്തിക്കുടിയിലെ ദമ്പതികളുടെ നവജാത ശിശു മരണപ്പെട്ട സംഭവത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടിമാലിയിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ആശുപത്രി സൂപ്രണ്ടിനെ മുറിക്കുള്ളിൽ തടഞ്ഞ പ്രവർത്തകർ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത് സംഘർഷാവസ്ഥയ്ക്ക് രൂപം കൊള്ളാനിടയായി. പിന്നീട് പ്രവർത്തകരെ ബലപ്രയോഗത്തിലൂടെ പോലീസ് സൂപ്രണ്ടിന്റെ മുറിയിൽ നിന്നും നീക്കി.
കുറത്തിക്കുടിയിൽ ദമ്പതികളുടെ നവജാത ശിശു മരണപ്പെടാനിടയായത് അടിമാലി താലൂക്ക് ആശുപത്രിയിൽ നിന്നുള്ള വീഴ്ചയാണെന്നാരോപിച്ചും സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുന്നതിനൊപ്പം കുഞ്ഞു മരണപ്പെട്ട യുവതിക്ക് സർക്കാർ സഹായം ലഭ്യമാക്കുക, അടിമാലി താലൂക്ക് ആശുപത്രിയിൽ മരുന്നുകളുടെ ലഭ്യത ഉറപ്പുവരുത്തുക തുടങ്ങി ആവശ്യങ്ങളും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിലൂടെ മുമ്പോട്ട് വയ്ക്കുന്നു.
അവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തുകൊണ്ട് അവർക്കെതിരെ കൊലക്കുറ്റം എടുക്കണമെന്നാണ്, കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നാണ് യൂത്ത് കോൺഗ്രസിന് ആവശ്യപ്പെടാനുള്ളത്. അതുപോലെ തന്നെ ഈ ആശുപത്രിയിൽ കാത്ത് ലാബ് അടക്കം ബ്ലഡ് ബ്ലഡ് ബാങ്ക് അടക്കമുള്ള സൗകര്യങ്ങൾ ക്രമീകരിക്കുന്നതിന് വേണ്ടിയുള്ള ബിൽഡിംഗ് അടക്കം ഇവിടെ തയ്യാറായിട്ടുണ്ട്. എന്നാൽ അധികാരികളും ഡി എം ഒയുടെയും ഒക്കെ ഇടപെടൽ മൂലം അത് പ്രവർത്തിക്കാതെ കിടക്കുകയാണ്. ഇവിടെ പ്രസവ വാർഡുണ്ട്, അത് അൺഫിറ്റ് ബിൽഡിങ്ങിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ പുതിയ ബിൽഡിംഗ് പണിതിട്ടുണ്ട്. ആ ബിൽഡിങ്ങിലേക്ക് അവരെ അടിയന്തരമായി മാറ്റാനുള്ള നടപടി സ്വീകരിക്കണം.
സൂപ്രണ്ടിനെ മുറിക്കുള്ളിലിരുത്തി സമരം നീണ്ടതോടെ സംഘർഷാവസ്ഥ രൂപം കൊണ്ടു. കൂടുതൽ പോലീസ് സംഘം സ്ഥലത്തെത്തി. പിന്നീട് പ്രതിഷേധക്കാരെ പോലീസ് ബലപ്രയോഗത്തിലൂടെ സൂപ്രണ്ടിന്റെ മുറിയിൽ നിന്നും നീക്കി. താലൂക്ക് ആശുപത്രിക്കായി നിർമ്മിച്ചിട്ടുള്ള പുതിയ കെട്ടിടമടക്കം പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യവും യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിലൂടെ മുമ്പോട്ട് വയ്ക്കുന്നു. Kerala vision news, Idukki.